ഒരു എഴുപത്തിരണ്ട് ഹൂറീസിനെ വെച്ച് കൊടുക്കാനുള്ള എല്ലാ ശുപാർശയും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. നിങ്ങളോട് മാത്രമാണ്, ഞാൻ നല്ലവരായിട്ടുള്ള ക്രിസ്ത്യാനികളോടൊന്നുമല്ല കേട്ടോ പറഞ്ഞത്, ഞാൻ ഈ പറഞ്ഞ ക്രിസംഗികളോണ്ടാണ് ഈ കാര്യം പറഞ്ഞത്. ഒന്ന് നോട്ട് ചെയ്ത് വെക്കണേ.
ഗസയിലെ കത്തോലിക്ക പള്ളിയിൽ ഇസ്രയേലി ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത ഇന്ന് വിശ്വാസി സമൂഹത്തിൽ വലിയ നടുക്കമാണ് ഉണ്ടായിരിക്കുന്നത്. നടുക്കവും ദുഃഖവും അറിയിച്ച് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ വെടിനിർത്തൽ ആവശ്യപ്പെട്ടു. അബദ്ധത്തിൽ സംഭവിച്ചു പോയതാണ് എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി പറയുന്നത്. അദ്ദേഹത്തിന് ഈ അബദ്ധങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പിണയും എന്നുള്ളതും മറ്റൊരു കാര്യം. പി പി ജെയിംസ് തത്സമയം ചേരുകയാണ്. James, good morning.
ആ good morning S K N. Hi
ജെയിംസേ,
എൻ്റെ പൊന്ന് എസ് കെ, നിങ്ങൾക്ക് കുറച്ച് ബോധം വേണ്ടേ? ഈ മിസൈലിനറിയോ ഈ പോയി വിൽക്കുന്ന സ്ഥലത്ത് മുസ്ലിങ്ങളാണോ ക്രിസ്ത്യാനികളാണോ എന്നുള്ളത്? അത് വെടി വെക്കുന്നവനല്ലേ അറിയുള്ളൂ. അപ്പൊ പിന്നെ ഇടയ്ക്കൊരു മാപ്പും ഇതൊക്കെ നിങ്ങൾ അങ്ങോട്ട് പ്രതീക്ഷിച്ചാൽ മതി. ഒന്നില്ലെങ്കിലും ദിവസം ഒരു അഞ്ച് ഡസൻ ആറ് ഡസൻ വെച്ച് നമ്മളവിടെ കൊല്ലുന്നുണ്ട്. ഈ ഫുഡിന് വരുന്നവർക്കും അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ വരുന്നവരൊക്കെ നമ്മൾ കൊല്ലു തീർക്കണ്ട. അതിന്റെ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഒരു പള്ളി വിട്ടു പോണതാ, വേറെ ഇത് വലിയ കാര്യമാക്കണ്ട. ആ പള്ളി രണ്ടോ മൂന്നോ മറ്റോ ടീമും പോവും. അതങ്ങനെ ഇങ്ങനെ അതിൻ്റെ ഒരു കണക്ക്. അതിനിപ്പോ നമ്മളിവിടെ വലിയ കുറ്റം പറഞ്ഞുകൊണ്ടോ നമ്മളോട് സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഏതായാലും ന്യൂസിന്റെ ബാക്കി കൂടെ കേട്ട് കേട്ടു നോക്കാം നമുക്ക്.
ഒരുപക്ഷെ വിശ്വാസികൾക്ക് വലിയ അമ്പരപ്പുണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
എസ് കെ എൻ ഒരു വലിയ സംഭവം തന്നെയാണ് ഗസയിൽ ഉണ്ടായിരിക്കുന്നത്. അവിടുത്തെ ഏക കത്തോലിക്ക പള്ളിക്ക് നേരെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. അവിടെ പള്ളിയുടെ ഒരു ഭാഗങ്ങൾ തകർന്നു എന്ന് മാത്രമല്ല, മൂന്ന് പേർ കൊല്ലപ്പെട്ടു. ഒരുപക്ഷെ എസ് കെ എൻ ഈ
അതെ, മൂന്ന് പേരാട്ടോ മരിച്ചത്. ഞാൻ നേരത്തെ രണ്ട് എന്നാ പറഞ്ഞത്, മൂന്ന് പേരാണ് മരിച്ചത്. ഈ നമ്മുടെ നാട്ടിലെ ഈ വീഡിയോന്റെ ഒക്കെ താഴത്ത് വന്ന് കമന്റ് ഇടുന്ന ചില ക്രിസംഗികളുണ്ട്, ഈ ഹൂറികളെ കിട്ടുന്ന വർത്താനൊക്കെ പറയുന്നത്. ഞാൻ ആ ക്രിസംഗികളോടൊന്ന് പറയട്ടെ, പേടിക്കേണ്ട, ഈ മൂന്ന് പേർക്കും ചിലപ്പം ഹൂറികളെ കിട്ടുമായിരിക്കും കേട്ടോ. ഇങ്ങനെ യുദ്ധത്തിൽ മരിച്ചതൊക്കെ അല്ലേ, അപ്പൊ ഷഹീദായതുകൊണ്ട് ചിലപ്പോൾ ഈ മൂന്ന് നമ്മുടെ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാർക്കും കൂടെ ഒരു എഴുപത്തിരണ്ട് ഹൂറീസിനെ വെച്ച് കൊടുക്കാനുള്ള എല്ലാ ശുപാർശയും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. നിങ്ങളോട് മാത്രമാണ്, ഞാൻ നല്ലവരായിട്ടുള്ള ക്രിസ്ത്യാനികളോടൊന്നുമല്ല കേട്ടോ പറഞ്ഞത്, ഞാൻ ഈ പറഞ്ഞ ക്രിസംഗികളോണ്ടാണ് ഈ കാര്യം പറഞ്ഞത്. ഒന്ന് നോട്ട് ചെയ്ത് വെക്കണേ.
പള്ളി ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയിലുണ്ടായിരുന്ന പള്ളിയാണ്. കാരണം അവിടെ അറുന്നൂറോളം അഭയാർത്ഥികൾ ആ പള്ളിയിൽ തങ്ങുന്നുണ്ട്. അതിൽ അമ്പത്തിനാല് പേർ ഭിന്നശേഷിക്കാരാണ്. ഒരുപക്ഷെ ലോകം മുഴുവൻ ഈ പള്ളി ശ്രദ്ധിക്കപ്പെട്ടതിന് കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പ ജീവിച്ചിരുന്ന കാലത്ത് പതിനെട്ട് മാസവും ഒരു ദിവസം പോലും തെറ്റാതെ ഈ പള്ളിയിലേക്ക് വിളിച്ചുകൊണ്ടിരുന്നു. അവിടുത്തെ വികാ വികാരി ഗബ്രിയേൽ റൊമനല്ലി, അദ്ദേഹം അർജന്റീനക്കാരനാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയും അർജന്റീനക്കാരനാണ്. അവിടെ ഗസയിലെ പലസ്തീനികളായിട്ടുള്ള ക്രൈസ്തവര് ക്രൈസ്തവരും അതുപോലെ തന്നെ ഗസയിലെ നിവാസികളും നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അറിയാനായിരുന്നു എല്ലാ ദിവസവും മാർപ്പാപ്പ വിളിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗസയുടെ കാര്യത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇസ്രായേലിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ഫ്രാൻസിസ് മാർപ്പാപ്പയെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഈ ആക്രമണം ഒരു തരത്തിൽ അംഗീകരിക്കാനാവില്ലെന്നാണ് അന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും പുതിയ മാർപ്പാപ്പ ലിയോ പതിനാലാമൻ വലിയ രീതിയിലുള്ള ദുഃഖവും നടുക്കവും രേഖപ്പെടുത്തിയത് മാത്രമല്ല, ഉടൻ വെടിനിർത്തൽ വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇസ്രായേൽ പ്രധാനമന്ത്രി ഈ ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഇസ്രായേലി ഭരണകൂടത്തെയും ഇത് പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ അവർ പ്രതീക്ഷിക്കുന്ന ഒരു വെസ്റ്റേൺ വേൾഡിന്റെ, ക്രൈസ്തവരാണ് ഭൂരിപക്ഷം യൂറോപ്പിലും അമേരിക്കയിലും, ഒരു വലിയ പിന്തുണയാണ് യഹൂദ ഭൂരിപക്ഷമുള്ള ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു സിംബോളിക് ആണെന്ന് പറയുമെങ്കിൽ ഏക കത്തോലിക്ക പള്ളി ആക്രമിക്കപ്പെട്ടു എന്നുള്ളത് അവരുടെ ക്രൂരതയുടെ ഒരു പര്യായമായിട്ട് വെസ്റ്റേൺ മീഡിയ മുഴുവൻ എടുത്തു കാണിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ജെറൂസലമിലെ പാട്രിയാർക്ക് പാട്രിയാർക്ക് അടക്കം ബിഷപ്പുമാര്, ക്രൈസ്തവ ലോകം മുഴുവൻ ഇതിൽ അതിശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നത് അബദ്ധത്തിൽ ഒരു ഷെല്ല് പതിച്ചതാണ്, അത് പൊട്ടിത്തെറിച്ച് പതിച്ചതാണെന്നാണ്. പക്ഷേ ക്രൈസ്തവ സഭകളും അതിന്റെ
അതന്നെ ഞാനും പറഞ്ഞത്, ഈ മിസൈലിന് അറിയില്ല അത് വികുന്നത് മുസ്ലിമിന്റെ മേലേക്കാണോ ക്രിസ്ത്യന്റെ മേലേക്കാണോ എന്നുള്ളത്. അപ്പൊ ഇടയ്ക്കൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോണതാ, ചെറുതായിട്ട് പോയിന്റ് മാറിപ്പോയതായിരിക്കും. ഇപ്പുറത്തെ ഏതെങ്കിലും മുസ്ലിം പള്ളി അല്ലെങ്കിൽ മുസ്ലിം പള്ളിയൊക്കെ ഒന്നും ഇല്ല അവിടെ, എല്ലാം തകർന്നിട്ടുണ്ട്. ഏതോ മുസ്ലിങ്ങളെ അഭയാർത്ഥി ക്യാമ്പോ വല്ല ഹോസ്പിറ്റലോ വല്ല സ്കൂളിന്റെ അവശിഷ്ടം എന്തോ കണ്ടിട്ടുണ്ടാവും. അതാന്ന് വിചാരിച്ച് വെച്ചത് നേരെ അപ്പുറത്തുള്ള പള്ളിക്ക് കൊണ്ട്. അത് അങ്ങനെ അങ്ങോട്ട് തീരുമാനിച്ചാൽ നിങ്ങളുടെ പ്രശ്നം തീർന്നേ ഉള്ളൂ. ഇത് വലിയ കാര്യമാക്കണ്ട. ഡെയിലി മരിക്കുന്ന നൂറ് കണക്കിൽ അവിടെ, അതിൻ്റെ ഇടയ്ക്ക് മൂന്ന് ഇപ്പുറത്തുള്ള ആൾ മരിച്ചു എന്നങ്ങ് എടുത്താൽ പോരെ. എല്ലാം മരണല്ലേ, എല്ലാം മരണമാണ്, അങ്ങനെ അങ്ങ് എടുത്താൽ മതി. അപ്പുറത്ത് നമ്മൾ ഡെയിലി കൊന്നുകൊണ്ടിരിക്കുന്ന ഉറുമ്പിനല്ലല്ലോ, മനുഷ്യന്മാരല്ലേ. അപ്പൊ ആ കൂട്ടത്തിന് മൂന്ന് ഉറുമ്പ് അല്ലെ മൂന്ന് മനുഷ്യന്മാർ ഇപ്പുറത്തുനിന്ന് ചാടി. അതിന് നിങ്ങളിങ്ങനെ വേൾഡ് മൊത്തം ചെക പുകഞ്ഞ് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. മാർപ്പാപ്പത്രൊന്നും അപലപിക്കേണ്ട കാര്യമില്ല ഇതിന്. അങ്ങനെ തന്നെ ഡെയിലി ഒരുപാട് അപലപിക്കേണ്ടി വരികയെ, ഈ മനുഷ്യത്വം കൊണ്ടാണെങ്കിൽ അപലപിക്കേണ്ടി വരും. അതല്ലേ പിന്നെ മിണ്ടാണ്ടിരിക്കുന്നത് നല്ലത്.
അതിന്റെ തലപ്പത്തുള്ളവരൊക്കെ പറയുന്നത് നേരിട്ട് പള്ളിയിൽ കൊണ്ടുവന്ന് മിസൈൽ അടിക്കുകയായിരുന്നു.
ക്രൈസ്തവ സഭകളും അതിന്റെ തലപ്പത്തുള്ളവരൊക്കെ പറയുന്നത് നേരിട്ട് പള്ളിയിൽ കൊണ്ടുവന്ന് മിസൈൽ അടിക്കുകയായിരുന്നു.
യഥാർത്ഥത്തില് ഈ അവിടുത്തെ പള്ളി വികാരി ഈ
യഥാർത്ഥത്തില് ഈ അവിടെ
ഓ ശരി, നേരിട്ടായിരുന്നു അല്ലേ? അപ്പം വെച്ചോന്റെ പ്രശ്നം കേട്ടോ, അപ്പം മിസൈലിന്റെ പ്രശ്നമല്ല. ഈ നേരിട്ട് വന്ന് പള്ളി അടിച്ചതാണെങ്കിൽ വെച്ചോന്റെ പ്രശ്നമായിരിക്കും. വെച്ചത് ഏതോ മിക്കവാറും ക്രിസംഖ്യക്ക് പണി കൊടുക്കുന്ന ഏതോ മുസ്ലിം ആയിരിക്കും ചിലപ്പോൾ. ആ ചിലപ്പം ഇസ്രായേലി പട്ടാളത്തിലുള്ള ഏതോ മുസ്ലിം ആയിരിക്കാൻ ആ ചാൻസ് പള്ളിക്ക് നേരെ വേണ്ടി വെടിവെച്ചിട്ടുണ്ടാവുക. അതിനുള്ള ചാൻസ് അവിടെ കാണുന്നുണ്ട് ഞാൻ.
അവിടുത്തെ അന്തേവാസികൾ ഉള്ളിലിരിക്കാൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് കൂടുതൽ, അല്ലെങ്കിൽ ഒരു നൂറിലേറെ പേർ കൊല്ലപ്പെടുമായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാലും പുറത്തുണ്ടായിരുന്ന മൂന്ന് പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഈ പള്ളി വികാരി ഈ റോമനെല്ലിക്ക് അദ്ദേഹത്തിനും പരിക്കുകളുണ്ട്. അദ്ദേഹത്തിന് കാല് ഏച്ചേച്ചാണ് നടക്കുന്നത് എന്നുള്ളതൊക്കെ വിഷ്വലൈസ് ചെയ്ത് വരുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇതായിരുന്നു ഇത്. എന്തായാലും ഇത് മാത്രമല്ല, ഗസയിലെ മറ്റു പ്രദേശങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുന്നു. ഏതാണ്ട് മുപ്പതിലേറെ പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇസ്രായേൽ ആക്രമണം ശക്തിപ്പെടുത്തുകയാണ്, വെടിനിർത്തൽ
ശക്തിപ്പെടുത്തുക.
അതിലൊന്നും കാര്യമില്ല. എന്ന് ഡെയിലി മുപ്പതൊന്നുമല്ല, ഡെയിലി നാൽപ്പതും അമ്പതും അറുപതും എഴുപതും വെച്ച് അവിടെ അങ്ങനെ കൊന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതങ്ങനെ അങ്ങ് എടുത്താൽ മതി. പിന്നെ തുടക്കത്തിൽ ഇത്രയും നേരം ഞാൻ കളിയാക്കി സംസാരിച്ചു എന്നുള്ള തോന്നലൊന്നും വേണ്ട. നമ്മളെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി അവിടെ ഇങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ മറ്റൊരു മതത്തിലുള്ള മൂന്ന് പേരൂടെ മരിച്ചു, അല്ലെങ്കിൽ ഇവർ മിസൈൽ ഇട്ട സമയത്ത് മരിച്ചു എന്നുള്ളത് അത്ര അങ്ങ് ചിന്തിച്ചാൽ മതി. നമുക്കിപ്പോൾ അങ്ങനെയല്ലേ നമ്മളിവിടെ നാട്ടിലെ ആൾക്കാർ കാണുന്നുള്ളൂ. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഒരു വാർത്ത വരുമ്പോൾ ഇങ്ങനത്തെ വാർത്തേന്റെ താഴത്തുള്ള കമന്റുകൾ നിങ്ങൾ പോയി നോക്കണം. ഈ പറഞ്ഞ ക്രിസംഗികളും മുസംഗികളും സംഘികളും കൂടെ കൂടി ഇതൊക്കെ ഇടുന്നത് ആ ഭാഗ്യം എഴുപത്തിരണ്ട് ഹൂറുമാരെ കിട്ടാൻ പോവാണ്, സ്വർഗത്തിലോട്ട് അടു നീങ്ങാണ്, അത്രത്തോളം ഭീകരവാദികൾ ഈ നാട്ടിൽ നിന്ന് അങ്ങോട്ട് ഒഴിവല്ല. ഈ ചെറിയ മക്കൾ മരിക്കുന്ന വാർത്ത കിട്ടുമ്പോഴേ ആ വളർന്നു വരുന്ന ഹമാസ് ഭീകരന്മാരാണ്, ഇപ്പോഴെ ചത്തൊടുങ്ങിയത് നന്നായി, അല്ലെങ്കിൽ ചെറിയ കുട്ടികളാണ്, പേടിക്കേണ്ട മക്കളെ, നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഹൂറുമാരെ കിട്ടും, ഇങ്ങനത്തെ വർത്താനങ്ങളാണ് ഇവന്മാർ സ്ഥിരം വന്ന് പറയാറ്. അപ്പൊ ഈ വാർത്തേന്റെ താഴത്ത് ഇനിയിപ്പോ എന്ത് കമന്റാണ് ഇവന്മാർ ഇടാൻ പോകണമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും. നിങ്ങൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യമുണ്ട് കേട്ടോ. അതായത് ഗസയിലെ അവസാനത്തെ കത്തോലിക് പള്ളി, അവസാ അതായത് അവശേഷിക്കുന്ന അവസാനത്തെ ഒരു പള്ളിയാണിത്. ഈ പള്ളിയുടെ അകത്ത് അഭയാർത്ഥികളായിട്ടുള്ള അറുപതോളം പേരുണ്ട്. അതിൽ അമ്പത്തിനാല് പേര് ഭിന്നശേഷിക്കാരാണ്, ബാക്കി ആറ് പേരെ അല്ലാത്ത ആളുകളുള്ളൂ. പിന്നെ അവിടുത്തെ പള്ളി വികാരി, ബാക്കിയുള്ള ആളുകൾ. അപ്പൊ ഇത്രത്തോളം യുദ്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഇവര് ആ നാട് അല്ലെങ്കിൽ അവരുടെ ആ സ്ഥലവും പള്ളിയും വിട്ട് മറ്റ് യൂറോപ്യൻ, അതായത് കംപ്ലീറ്റ് ക്രിസ്ത്യൻ കൺട്രീസിലോട്ട് ഇവർ എന്തുകൊണ്ട് പോയില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ മറ്റ് രാജ്യത്തുള്ള ക്രിസ്ത്യൻ രാജ്യത്തെ ആൾക്കാരെ ഇവരെ അക്സെപ്റ്റ് ചെയ്തില്ല എന്നുള്ളത് ചിന്തിച്ച് നോക്കുക. നമ്മൾ ഇവിടെ മറ്റതൊന്നുമല്ല നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. നമ്മൾ ഈ ട്രംപും നെതന്യാഹു ഒക്കെ രായ്ക്ക് രാമായണം അങ്ങനെ വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. അതായത് എന്താ പറയുന്നത്, അവിടെയുള്ള ഗസാ നിവാസികളോട് അവിടുന്ന് ഒഴിഞ്ഞു പോവാൻ, ആരും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, നിങ്ങൾ എങ്ങോട്ടെങ്കിലും അങ്ങ് ഒഴിഞ്ഞു പോയി ചത്തൊടുങ്ങി ആ സ്ഥലം ഞങ്ങൾക്ക് താ എന്നാ പറയുന്നത്. അത് അക്സെപ്റ്റ് ചെയ്യാണ്ട് അവിടെ തന്നെ നിൽക്കുന്നവരാണ് ഈ ഗസാ നിവാസികൾ. അതിനാണ് നമ്മുടെ നാട്ടിലുള്ള എച്ചിലുകളും ബാക്കിയുള്ള സകല വാണങ്ങളും പറയുന്നത്, ഇങ്ങനെ കൊന്നൊടുക്കുന്ന നിങ്ങളങ്ങ് പോയിക്കേക്ക്, നിങ്ങൾ അവിടുന്ന് പോയിട്ട് നിങ്ങൾ വേറെ എവിടെയും പോയി ജീവിക്കുക എന്ന് പറയുമ്പം അതേ സ്ഥാനത്താണ് ഈ ക്രിസ്ത്യൻ അറുപത് പേരോളം അവിടെ ഉള്ളത്. ഏ സ്വന്തം നാട് വിട്ടു പോകാനുള്ള ബുദ്ധിമുട്ടാണ് ഇവർക്കൊക്കെ. ഈ യുദ്ധം അവിടെ ഉണ്ട്, അവിടുത്തെ മൊത്തം ആളുകളെ കൊന്നൊടുക്കുന്നുണ്ട്. അവർക്ക് പ്രത്യേകിച്ച് ഈ പറഞ്ഞ ഹമാസിന്റെ കൂട്ടക്കാരോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മുസ്ലിങ്ങളൊന്നുമല്ല ഈ പറഞ്ഞ ഈ ക്രിസ്ത്യൻ ആളുകൾ അവിടെ ഉള്ളത്. അപ്പൊ അവരും പോലും അവിടെ പോവാണ്ട് ആ പള്ളിയിലും പള്ളി പരിസരത്തും അല്ലെങ്കിൽ അവിടെ തന്നെ ജീവിച്ചത് അവർ ജനിച്ച് വളർന്ന് അവരുടെ സ്വന്തം നാട് വിട്ട് പോവാനുള്ള മടി കൊണ്ടാണ്. അവർ പോലും പോവാത്തൊരു സ്ഥലത്ത് ഈ പറഞ്ഞ മതത്തിനെതിരെ, ഈ പറഞ്ഞ ഇസ്ലാമിനെതിരെ, ഈ പറഞ്ഞ ആ ഒരു വംശത്തിനെതിരെ മൊത്തത്തിൽ സ്വന്തം രാജ്യം വിട്ടു പോവുക, ആ രാജ്യം ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് അവിടെ നിന്ന് പോവും? നിങ്ങൾ കൊന്നു വേണമെങ്കിൽ ഒടുക്കുക, കൊന്ന് നിങ്ങൾ തീർത്തോ, ഞങ്ങളെ വംശത്തിനെ തന്നെ ഇല്ലാണ്ടാക്കിയാൽ ഞങ്ങളിവിടെ നിൽക്കും എന്നുള്ള ദിവസവും നൂറോളം ആളുകളെ കൊന്നു തീർത്തിട്ടും അവിടെ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ അതാണ് നമ്മൾ കമ്പയർ ചെയ്യേണ്ടത്. ഈ ആളുകൾ അവിടെ പോവാഞ്ഞതും മുസ്ലിങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞ ഗസ നിവാസികൾ അവിടുത്തെ മറ്റ് നിവാസികൾ അവിടെ പോവാത്തതിൻ്റെയും കാരണം, നാളെ ഒരു പാകിസ്ഥാനോ അല്ലെങ്കിൽ ചൈന ഇന്ത്യനെ ആക്രമിച്ച് ഇന്ത്യ ഒന്നും ഇല്ലാത്ത അവസ്ഥയിലോട്ട് എത്താണ്ടിരിക്കട്ടെ. ഇനി അങ്ങനെ വല്ലതും ഇപ്പം നമ്മളൊരു കമ്പാരിസൺ നോക്കുകയാണെങ്കിൽ എത്തിയിട്ട് കേരളത്തിലുള്ള നമ്മളോടൊക്കെ പറയാം, യുദ്ധം ചെയ്ത് നടന്നുകൊണ്ടിരിക്കുക, നമ്മളവിടെ അങ്ങനെ കൊന്നുകൊണ്ടിരിക്കുക നിങ്ങൾ വിചാരിക്കുക. നിങ്ങൾ കേരളം വിട്ട് എങ്ങോട്ടെങ്കിലും പോകും, അല്ല ശ്രീലങ്കയിലേക്കോ അല്ല വല്ല വേറെ വേറെ ഏത് രാജ്യത്തോട്ട് പോകും, ഞങ്ങൾക്ക് ഈ രാജ്യം വേണമെന്ന് മറ്റൊരു രാജ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പോവില്ല. നിങ്ങൾ കൊന്നു തീർത്ത് ഞങ്ങൾ ഇവിടെ ഉള്ള കാലം ജീവിച്ചോളാം എന്നല്ലേ പറയുള്ളൂ.
അത് തന്നെയാണ് ഈ ഗസയിലുള്ള ബാക്കി അവശേഷിക്കുന്ന പത്തിരുപത് ലക്ഷം ആൾക്കാരുള്ളത് പറയുന്നത്. പിന്നെ ഇനിയിപ്പോൾ ഡെയിലി കൊന്നൊടുക്കി കഴിഞ്ഞാൽ ഇരുപത് ലക്ഷം ആൾക്കാരൊന്നും കൊന്നൊടുക്കുക എന്നുള്ള അത്ര എളുപ്പമല്ല. പിന്നെ അവിടെ പോയി വല്ല ആറ്റം ബോംബോ എന്തെങ്കിലുമൊക്കെ ഇടേണ്ടി വരും. അങ്ങനെ വല്ല ന്യൂക്ലിയർ ബോംബൊക്കെ അവിടെ ഇട്ട് തീർക്കുകയാണെങ്കിൽ ഇറാൻ ഇവിടെ നാലെണ്ണം പുറത്ത് കൊണ്ടിടും എന്നുള്ള വ്യക്തമായ ധാരണ ഇപ്പൊ ഇസ്രായേലിനുണ്ട്. അതുകൊണ്ടാണ് ആ കാര്യം ചെയ്യാണ്ട് ഡെയിലി ഡെയിലി കൊന്നൊടുക്കി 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 അവിടുത്തെ ആൾക്കാരെ മാക്സിമം അവിടുത്തെ പലായനം ചെയ്ത് മറ്റെവിടെങ്കിലും പോയി തൊലയട്ടെ എന്ന് ഇസ്രായേൽ വിചാരിക്കുന്നതും. അതേ സ്ഥാനത്ത് തന്നെ ഇതേപോലത്തെ മറ്റും ആകെ തൊണ്ണൂറ്റേഴ് ശതമാനം അവിടെ മുസ്ലിങ്ങളാണ്, ബാക്കി മൂന്ന് ശതമാനമായിട്ട് ഇനി ഈ സ്ഥലത്ത് ഏ ക്രിസ്ത്യൻ വിഭാഗക്കാരുള്ളൂ. വേറെ മതമൊന്നും അവിടെ ഇല്ല, ജ്യൂസൊന്നും അവിടെ ഇല്ല, അവരൊക്കെ ഓൾറെഡി ഇസ്രായേലിൽ തന്നെ ആയിരിക്കും. അപ്പൊ ഈ ആളുകൾ ഇപ്പോഴും അവിടെ പിടിച്ചു നിൽക്കുന്നത് സ്വന്തം രാജ്യം, സ്വന്തം നാട്, സ്വന്തം ജനിച്ച് വളർന്ന് ജീവിച്ച സ്ഥലം വിട്ടു പോകാനുള്ള മടി കൊണ്ടാണ്. അതിൽ അമ്പത്തേഴോളം അമ്പത്താറോളം പേര് ഭിന്നശേഷിക്കാരാണെന്നുള്ളതും കൂടെ നമ്മൾ ചിന്തിക്കണം. ആ കൂട്ടത്തിലെ മൂന്ന് പേർക്ക് ഈ ഒരു അവസ്ഥ വന്നപ്പോഴേക്കും മാർപ്പാപ്പയായിട്ടും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളായിട്ടും എല്ലാവരും ഇടപെട്ട് അതിന് ബെഞ്ചമിൻ നെതന്യാഹു വന്നിട്ട് ചെകുത്താൻ വന്നിട്ട് മാപ്പും പറഞ്ഞു. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം അവിടുത്തെ യഥാർത്ഥ അവസ്ഥ, അവിടെ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്, എങ്ങനെയാണ് ആളെ കൊല്ലുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത്രയും കാലം ഈ ഗസയിലെ ഓരോ ഹോസ്പിറ്റൽസും ഓരോ പള്ളികളും ഓരോ വീടുകളും ബിൽഡിങ്ങുകളും പൊളിക്കുമ്പോൾ നെതന്യാഹു പറഞ്ഞിരുന്നത് അതിൻ്റെ താഴത്താണ് ഹമാസിന്റെ ആൾക്കാരുള്ളതെന്ന്. അതിനെ കൊട്ടിഘോഷിച്ച് നമ്മുടെ നാട്ടിലെ പല എച്ചിലുകളും വന്നിട്ടുണ്ട്, ഇല്ലാത്ത വാർത്തകളും പൊക്കി പിടിച്ചിട്ട് പല എത്തിസ്റ്റ് എത്തിസ്റ്റിന്റെ ഇന്റർനാഷണൽ റൈറ്റപ്പിലൊക്കെ വന്നിട്ടുള്ള പോർഷൻസും കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഇവന്മാർ ഈ നാട്ടിലെ പാവം പൊട്ടൻ സംഖ്യകളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാണ് സംഖ്യകൾ കൈയടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അവന്മാർ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം ഇതിപ്പം ഇത് സി ഇതിപ്പോ ഒരു ക്രിസ്ത്യൻ പള്ളിക്ക് പകരം ഇതൊരു മുസ്ലിം പള്ളി അല്ലെങ്കിൽ ഒരു ഒരു സ്കൂളോ ഹോസ്പിറ്റലാണെങ്കിൽ അവർ പറയുന്നു അതിന്റെ താഴത്ത് ബങ്കറുണ്ട്, ഞങ്ങൾ അതിനെ പൊട്ടിച്ചാന്ന്. ഇതിപ്പോ അത് പറയാൻ പറ്റില്ല, അതെന്താ ക്രിസ്ത്യൻ പള്ളിയായിപ്പോയി. ക്രിസ്ത്യൻ പള്ളിയുടെ താഴത്ത് ബങ്കറുണ്ടെന്ന് പറഞ്ഞാലേ മൊത്തം യൂറോപ്യൻ രാജ്യങ്ങളെ മൊത്തം ക്രിസ്ത്യാനികൾ അങ്ങ് ഇളകും. ഇളകി കഴിഞ്ഞാലേ ജൂതന്മാരുടെ വെടി അവിടെ പൊട്ടും, തീരും. കാരണം ജൂതന്മാർ ഇസ്രായേൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജീവിക്കുന്ന യൂറോപ്യൻ കൺട്രീസിലാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ അവർക്കെതിരെ ഒരു ശക്തമായിട്ടുള്ളൊരു ഇത് വന്നു കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാനില്ല. കാരണം അവർക്ക് പിന്നെ നിൽക്കാൻ പറ്റില്ല. ഓൾറെഡി ഈ പറഞ്ഞ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം മൊത്തം സറൗണ്ടിങ്ങുള്ള രാജ്യങ്ങളായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. ഒരു ചാൻസ് കിട്ടി അവരെല്ലാവരും കൂടെ ഒരുമിച്ച് അടിച്ചാൽ പിന്നെ ഇസ്രായേലില്ല. ഈ ജൂതന്മാർ എനിക്ക് ഈ പറഞ്ഞ കൂട്ടരെ നിങ്ങൾ ചിന്തിക്കണം, അവിടെ നല്ലവരായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവിടെ തീവ്ര ജൂയിസം മനസ്സിൽ കൊണ്ട് നടന്നിട്ട് ഇത്തരത്തിലുള്ള വികാരം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇമോഷൻസ്, ആളുകളെ കൊന്നു തീർക്കണം, മറ്റുള്ള ആളുകളെ കൊന്നു തീർക്കണം, ഞങ്ങളാണ് വലുത് എന്നുള്ള ചിന്തയോടെ ജീവിക്കുന്ന ആളുകൾ അവിടെ ഉള്ളത് കൊണ്ടാണ് ഇത്രയും ആളുകൾ അവർ തിരിച്ചാക്രമിക്കുന്നത്. അതായത് ഇസ്രായേൽ ബാക്കിയുള്ള രാജ്യങ്ങളെ ആക്രമിച്ചിട്ടും ബാക്കിയുള്ള ഹൂത്തികളായാലും നമ്മൾ ചുമ്മാ എന്താ പറയുക ഭീകരരാണ്, പ്രോക്സീസാണ്, ഇറാൻ്റെ പ്രോക്സീസ് മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞാലും ഈ ഹൂത്തികളാണെങ്കിലും ഹിസ്ബുള്ള ആണെങ്കിലും ഹമാസ് ആണെങ്കിലും ഇവരൊക്കെ അവർ രാജ്യത്തിന് വേണ്ടിയിട്ട് അവർ പോരാടിയത്. അല്ലാണ്ട് ഇവർക്കൊക്കെ ഒരു ഫുൾ രാജ്യം കയ്യിൽ വെച്ചിട്ട് ഇനി ഞങ്ങൾക്ക് ഇസ്രായേലും കൂടെ വേണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയ ആൾക്കാരല്ല. ഇവർക്ക് ഇങ്ങോട്ട് പല രീതിയിലുള്ള കുത്തും ചവിട്ടും തൊഴിലും ഒക്കെ കിട്ടി ഇവരുടെ രാജ്യം പണ്ട് ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ മൊത്തത്തിൽ അങ്ങ് എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഈ പറഞ്ഞ ആളുകളൊക്കെ ഈ രാജ്യത്തിന്, ഇസ്രായേൽ എന്ന രാജ്യത്തിനോട് അങ്ങോട്ട് ആക്രമിക്കാൻ പോയത്. അതല്ലാണ്ട് വെറുതെ നിന്ന വെറുതെ ചുമ്മാ പോയി ഇസ്രായേലിനെ ചൊറിയാൻ പോയതല്ല അവരാരും.
അപ്പൊ ഈ ഒക്ടോബർ സെവന്റെ കണക്കും പറഞ്ഞ അന്ന് മുതലാണ് യുദ്ധം പുതുതായിട്ടുണ്ടായത് എന്നുള്ള രീതിയിലാണ് നമ്മുടെ നാട്ടിലെ പല എച്ചിൽ വാളങ്ങളും ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കേട്ട് ആ ഒരു ചരിത്രം, അല്ലെങ്കിൽ ആ ചരിത്രം എന്നല്ല, അത് മുമ്പുണ്ടായി ഈ കഴിഞ്ഞ കൊല്ലം ഉണ്ടായ കഥ വെച്ചിട്ടാണ് ഈ ആളുകൾ ഇവിടെ ഇവിടെ നിന്ന് ഇങ്ങനെ വളുവളാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ മുമ്പത്തെ കാലത്ത് എന്തായിരുന്നു, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടെ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു, എങ്ങനെ രാജ്യം ഉണ്ടായി എന്നുള്ള മൊത്തം കഥകൾ യഥാർത്ഥത്തിൽ മനസ്സിലായി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു സംഘ പരിവാണ മിത്രങ്ങളും പിന്നെ മിണ്ടാൻ വരില്ല. അത് പഠിക്കാൻ അവർക്ക് താല്പര്യമില്ല, കാരണം കാണില്ല. കാരണം നമ്മൾ തിന്നുന്നത് ചാണകമായതുകൊണ്ട് ഇതിനേക്കാൾ വലിയ ചിന്തകളൊന്നും മനസ്സിലോട്ട് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സും തലച്ചോറൊന്നും ഇവന്മാർക്കില്ല എന്നുള്ളതിൻ്റെ സത്യം. എന്താണെങ്കിലും ഇപ്പം മൂന്ന് പേർക്ക് ഹൂറിമാർ റെഡി ആയിട്ടുണ്ടാവും. അവർ അവിടെ എത്തുമ്പോഴേക്കും ഹൂറിമാരെ കിട്ടും, ടെൻഷൻ അടിക്കണ്ട. ഇവിടുത്തെ അങ്ങനെയൊക്കെ പോട്ടെ. ഇനി ബാക്കിയുള്ളവരും കൂടെ നമ്മളെ നെതന്യാഹു ഒരു ബോംബും കൂടെ ഇട്ട് ഒരു മാപ്പും കൂടെ പറഞ്ഞാൽ ആ ഒരു പോർഷൻ അങ്ങ് ക്ലിയർ ആയി കിട്ടും. അവസാനത്തെ പള്ളിയും പള്ളിയുടെ ബാക്കി ഭാഗങ്ങളും ഇനി അവിടെ ബാക്കിയുള്ള ആളുകളും കൂടെ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ എവിടെ വേണമെങ്കിലും സുഖമായിട്ട് ബോംബിടാം. ഇവിടെ എല്ലായിടത്തും മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇസ്ലാം മാത്രമേ ഉള്ളൂ. നമുക്ക് അടിച്ച് തീർക്കാം.